ഇതിൽ 1 ലിറ്ററിന് 4 ടൺ ചാണകത്തിന്റെ പവറുണ്ട്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ചാണകത്തിൽ നിന്നുണ്ടാകുന്ന മറ്റ് പുഴുക്കളോ വണ്ടുകളോ അങ്ങനത്തെ ഒരു ശല്യവും നമുക്കില്ല. ചാണകത്തിനുള്ളതിനേക്കാൾ 4 ബാക്ടീരിയ അധികം ഇതിനകത്തുണ്ട്. അപ്പോൾ മണ്ണിനെ അത്രയധികം ഫലപുഷ്ടമാക്കും.
ഇത് അനീഷ് താബോറാണ്. 2024-ലെ മലയാള മനോരമയുടെ കർഷകശ്രീ ജേതാവാണ്. കൂടാതെ ദേശീയ പുരസ്കാരമടക്കം നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കൃഷികളിൽ നൂതന സാങ്കേതികവിദ്യകൾ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ കർഷകനാണ്. അധികം ചെലവില്ലാതെ നല്ലൊരു ഫാം സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്. ആലക്കോട് കൊട്ടയാട് കുറിഞ്ഞിരിപ്പള്ളി ഫാമിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കൃഷിരീതികളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഒരു വർഷം കൊണ്ട് തന്നെ നല്ല വിളവ് ലഭിക്കുന്ന ഒരു തോട്ടമായി മാറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഇത് നമ്മൾ ചാണകത്തിന് പകരമുള്ള ഒരു ലിക്വിഡാണ്, ജർമ്മൻ ടെക്നോളജിയാണ്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണ ആൾക്കാർക്ക് ചാണകം പറമ്പിൽ ഒന്നേ പശു വളർത്തണം, അല്ലെങ്കിൽ അത് മേടിക്കണം. അത് മേടിച്ച് പറമ്പിലൊക്കെ വലിയ മലകൾ പോണക്കുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒത്തിരി ലേബർ വേണം, ഇത് ചുമന്ന് കയറ്റാൻ വേണം. ഇതൊന്നും വേണ്ട. ഇതെന്ന് വെച്ചാൽ 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു വലിയ തെങ്ങിനാണ് 10 ലിറ്റർ, കവുങ്ങിനാണെങ്കിൽ ഒരു 3 ലിറ്റർ വെച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ചാണകം ഇടുന്നതിന്റെ ഗുണമായി.
ഇന്നത്തെ വീഡിയോയിൽ ജർമ്മൻ ടെക്നോളജിയിൽ ചാണകത്തിന് പകരം ഉപയോഗിക്കുന്ന ഒരു ജൈവവളത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.
बड़ा ये दिल नादान था, पर आज कुछ सारा हुआ।